Vrusshabha എന്ന സിനിമ കാണാനിടയായി. ഇത് കാണുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു ഈ സിനിമയുടെ നിലവാരം എന്താണെന്നും mohanlal-നെ കൊണ്ട് ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ മുന്നേ എനിക്കറിയായിരുന്നു. പക്ഷേ ഇത് ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും എത്ര ബോറ് പടങ്ങളായി കഴിഞ്ഞാലും ഇത്രയും വലിയ ബഡ്ജറ്റിൽ വരുന്നതല്ലേ, അപ്പോൾ എന്താണ് അവരതിൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്നൊക്കെ കോമഡി ആണെങ്കിൽ കോമഡി ആയിട്ടെങ്കിലും കാണാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് സിനിമ കണ്ടത്. അപ്പോൾ ഒന്നും കൂടി mohanlal ഉറപ്പിച്ചിരിക്കുകയാണ്, ഇങ്ങനെയുള്ള വേഷങ്ങൾ പുള്ളിനെ കൊണ്ട് പറ്റില്ല ചെയ്യാനായിട്ട്. ഈ ഇതുപോലുള്ളൊരു ഒരു എന്താ പറയുക പീരിയഡിക് ആയിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ ഒരു ഈ വാരിയർ രീതിയിലുള്ള ഒരു യോദ്ധാവ് എന്നുള്ള രീതിയിലുള്ള സിനിമകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ക്യാരക്ടറൊന്നും പുള്ളിനെ കൊണ്ട് ഇപ്പോൾ പറ്റില്ല ചെയ്യാനായിട്ട്. പുള്ളിയുടെ ബോഡി ടൈപ്പിലും അല്ലെങ്കിൽ ആ പുള്ളിക്ക് ഉള്ള ആ കോസ്റ്റ്യൂംസ് ഇട്ട് വരുമ്പോൾ തന്നെ എന്തോ നാടകത്തിൽ ഈ ഉജാല ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സിലൊക്കെ പുള്ളി തന്നെ മുന്നേ ചെയ്തിട്ടുള്ള ഈ ചില നാടകങ്ങളിലുള്ള ബോറടിപ്പിക്കുന്ന രീതിയിലുള്ള ലുക്ക് ലുക്കും ഡയലോഗും ഒരു തരത്തിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസും ഇല്ലാതെയാണ് പുള്ളിയുടെ ഇതിലുള്ള അഭിനയവും ഡയലോഗ് ഡെലിവറിയും കോസ്റ്റ്യൂംസും ഒരു കൂതറ വിഗും എല്ലാം വെച്ചിട്ട് ഒരു നിലവാരമില്ലാത്ത രീതിയിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു നാടകം എന്നുള്ള രീതിയിൽ ഉത്സവപ്പറമ്പിലൊക്കെ കളിക്കുന്ന ആൾക്കാർ പോലും ഇതിൽ നല്ല രീതിയിൽ മേക്കപ്പും കോസ്റ്റ്യൂംസൊക്കെ ചെയ്ത് വന്ന് നിൽക്കും. അല്ലെങ്കിൽ ആ അവർക്ക് ചേരുന്നൊരു രീതിയിലെങ്കിലും വസ്ത്രം ധരിക്കാനായിട്ടും അല്ലെങ്കിൽ ആ ഒരു മേക്കപ്പ് എല്ലാം ഇട്ട് വന്ന് ഇതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമോ, എനിക്കിത് ചേരുന്നുണ്ടോ എന്നൊന്നും ഒന്നും ആലോചിക്കാതെ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റാത്തത്. ചിലപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമായിരിക്കും, ഇനി പണ്ടും പറ്റിയിട്ടില്ല, അപ്പോൾ ഇപ്പോഴെങ്കിലും ഇതൊക്കെ ഇങ്ങനെയുള്ള വലിയ വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളിലൊക്കെ ഇങ്ങനെ ചെയ്യണമായിരിക്കും എന്നൊക്കെ ഒരു ആഗ്രഹം കാണും. അല്ലെങ്കിൽ അങ്ങനെയുള്ള റോളുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ സിനിമകളിൽ ഒക്കെ എന്തെങ്കിലും ഒരു പുള്ളിയുടെ രീതിയിലുള്ള റോളുകൾ കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കിപ്പോൾ ഈ മലൈക്കോട്ട വാലിബനിലൊക്കെ പുള്ളി ചെയ്ത ഒരു റോളുണ്ടല്ലോ ഗുസ്തിക്കാരനായിട്ടൊക്കെ, പക്ഷെ അതിലെനിക്ക് പുള്ളിയുടെ കോസ്റ്റ്യൂംസും അതിൽ mohanlal ഇട്ടിരിക്കുന്ന പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമറ ആംഗിൾസും പുള്ളിക്ക് വെച്ചിരിക്കുന്ന ഷോട്ടുകളൊക്കെ എനിക്ക് വർക്കായതാണ്. അതിൽ നമുക്ക് കുറച്ച് പുള്ളി കാണുമ്പോഴത്ര ബോറായിട്ട് തോന്നില്ല. പക്ഷേ ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലത്തെ വിഗ് വേറെ, ബാക്കിൽ ഇങ്ങനെ വേറെന്തോ ഒരു ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന പോലെയും നോർമലി ഇപ്പോഴും പുള്ളി വെക്കുന്ന ഒരു വിഗിൻ്റെ പോലെ തന്നെ എന്തൊക്കെയോ ഒക്കെ ചെയ്തു വെറുതെ തട്ടിക്കൂട്ടിയുള്ളൊരു പരിപാടിയായിട്ടാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ മോശം. നമ്മളൊരു സിനിമ കണ്ട് പുള്ളിയായിട്ടുള്ളൊരു ഇഷ്ടം അല്ലെങ്കിൽ പഴയ ഒരു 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 ഇഷ്ടമൊക്കെ തിരിച്ചു വരുമ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു സാധനങ്ങൾ കൊണ്ടുവന്ന് പണ്ട് ഈ ബാറോസൊക്കെ ചെയ്ത പോലെ വീണ്ടും ഇപ്പോൾ ക്രിസ്മസിന് ഇതുപോലുള്ളൊരു പടം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരാവശ്യമില്ലായിരുന്നു. എനിക്ക് ബബബ കണ്ടിട്ട് എനിക്ക് വലിയ മോശം തോന്നിയില്ല. പക്ഷെ അതിൽ പുള്ളിയുടെ ക്യാരക്ടറിനെ കുറേ എന്താ പറയുക, സ്വയം പൊക്കുക അല്ലെങ്കിൽ സ്വയം ഇങ്ങനെ ഇതാക്കുക പൊങ്ങുക എന്നുള്ള രീതിയിൽ കുറേ ഡയലോഗുകൾ അതിൽ കുത്തിക്കേറ്റിട്ടുണ്ടായിരുന്നു. കുറേ ഡയലോഗ്സിലും കുറേ ആക്ഷൻസും പുള്ളിനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ച പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലും അത്രയും എനിക്കിതിങ്ങനെ ഇത്രയും കണ്ടിട്ട് ഇങ്ങനെ തോന്നിയില്ല. ഇതൊരുമാതിരി ഒരു ഒരു തരത്തിലും ചേരാത്തൊരു റോള്. എന്തോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണില്ലേ ചില അമ്മാവന്മാരിങ്ങനെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വേഷം കെട്ടി അല്ലെങ്കിൽ പഴയ സിനിമകളിലേക്ക് അവർക്ക് ഒട്ടും ചേരാത്ത വേഷം കെട്ടിയിട്ട് ഇങ്ങനെ വന്ന് ഓരോന്ന് ചെയ്യും. അപ്പോൾ കമൻറ്റ് ബോക്സ് മുഴുവൻ കോമഡി കമൻറ്റ്സ് ആയിരിക്കും, നമ്മൾ വായിച്ചിങ്ങനെ ചിരിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ സിനിമ കാണുമ്പോഴേ. ഇനി ഇത് വരുമ്പോൾ കാണാൻ ഒരുപാട് റോസ്റ്റുകളൊക്കെ വരും, അതെല്ലാം കാണാൻ ഞാൻ വെയിറ്റിംഗ് ആണ്. നമുക്കിങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഒരു അടി കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മളെ പ്രേക്ഷകരെ അതിൻ്റെ അകത്ത് കൊണ്ടിരുത്തിയിട്ട് ഇങ്ങനെ വെറുതെ നാണം കെടുത്തി ബോറടിപ്പിക്കുമ്പോഴത്തേക്കും എനിക്ക് തന്നെ അടുത്തിരുന്ന ആൾക്കാർ ഈ പുള്ളി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഓരോന്നൊക്കെ കാണുമ്പോഴും ഓരോ സീനുകൾ ഇങ്ങനെ കണ്ടു വരുമ്പോഴേക്ക് ഓ അടുത്തിരിക്കുന്ന ആൾക്കാരിത് കാണുമല്ലോ, അയ്യോ നാണക്കേടാണല്ലോ എന്നൊക്കെ. എന്ന് വെച്ചാൽ ഈ പുള്ളിയെ നമുക്ക് ഒരുപാട് കൊണ്ട് അറിയാമല്ലോ, mohanlal എന്നുള്ള വ്യക്തിനെ. അപ്പോൾ പുള്ളി ഇങ്ങനെയൊക്കെ ഒന്ന് കാണിക്കുമ്പോഴത്തേക്കും എന്താ ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി, അല്ലെങ്കിൽ ഇതൊന്ന് നിർത്തുക, അല്ലെങ്കിൽ ഇതൊന്ന് ഈ ടീ ഇത് ഈ സ്ക്രീൻ എങ്ങനെ ഒന്ന് ഓഫായാൽ മതി എന്നുള്ളൊരവസ്ഥയായിപ്പോയി. പക്ഷേ എന്തായാലും കാണേണ്ടി വന്നു. ഇനി ഇത് ഒ ടി ടിയിൽ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ റോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണം ഒരു സമാധാനം കിട്ടാനായിട്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ കിട്ടണം. എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ്സിൻ്റെ പേരിലാണ് ഇങ്ങനെ റോളുകളൊക്കെ ചെയ്യുന്നത്. പൈസയ്ക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളി ഇപ്പോഴും ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് ഇനി പൈസയ്ക്ക് വേണ്ടി ഇതുപോലെ റോൾ, ഇതൊക്കെ ഒരു ചുമ്മാ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്താ ആർക്കെങ്കിലും കൊടുത്ത വാക്കിൻ്റെ പേരിലാണെങ്കിൽ ഇത് അവർ തമ്മിലങ്ങ് തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർക്കുക. ഇത് വെറുതെ ഈ പബ്ലിക്കായിട്ട് എല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ച് എല്ലാവരെയും കൂടെ ബോറടിപ്പിച്ച് എല്ലാവർക്കും കൂടെ ഒരു മനസ്സിന് ദുഃഖം ഉണ്ടാക്കി വെക്കാതിരിക്കുക. ഓക്കെ.